വേറെ എപ്പോഴും കൂടെ ഉണ്ട്. രണ്ട് ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞാലോ? അതെ, അത് ടീച്ചറിന്റെ അടുത്ത് പറയാലോ.
May come, teacher?
വരൂ. ടീച്ചർ, ഇത് ഞങ്ങളുടെ രാവിലെ ക്ലാസ്സിലെ വേസ്റ്റ് കളയാൻ തുടക്കം കിട്ടിയത്.
ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്?
ഇല്ല, ഇതിപ്പോൾ ആദ്യമായിട്ടാണ്.
ആരെങ്കിലും സംശയമുണ്ടോ? സ്കൂളിലോ ക്ലാസ്സിലോ ആരെങ്കിലും ഉപയോഗിക്കുന്നതായിട്ടോ എന്തെങ്കിലും ആരെയും സംശയമില്ല?
ഇല്ല, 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 ഇല്ല.
ഇപ്പം നിങ്ങളിത് ആരോടും പറയണ്ട കേട്ടോ. നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാം. അന്വേഷിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ഇനി ഇതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവരണം കേട്ടോ. ഇൻഫോം ചെയ്യുകയും ചെയ്യണം. ഓക്കെ, ക്ലാസ്സിൽ പോകും.
Thank you, teacher.
Morning. എന്താണ് ഇവിടെ രാവിലെ ബഹളം? Sit down. Refraction of light. What is refraction, Archita?
When the light ray passes obliquely to a normal,
Manu. Prithvi.
When the light ray falls obliquely from one place to another,
One place അല്ല, one medium to another.
one medium to another, the face gets deviated.
എന്താ? എവിടെ പോക്ക്? ഏ? ആ, കേറിക്കോ. ആ, when light ray falls obliquely from one medium to another medium, the path of the light gets deviated at the surface of separation of the two media.
എവിടെ അവ ഇപ്പൊ നമ്മളോട് തന്നെ
അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത്, അല്ലേ?
എന്താണ്?
ഇവനിപ്പോ നമ്മളെ വലിയ മൈൻഡ് ഇല്ലല്ലേ?
ആർക്ക്?
സൂരജ്.
അതാണ്, അവ ഇപ്പൊ എന്താണ് ഇങ്ങനെ നമ്മുടെ അടുത്തൊന്നും മിണ്ടാത്ത?
ഇപ്പൊ ഫുള്ള് ചേട്ടന്മാരോടാണ് കമ്പനിയാണ്.
അവനിപ്പ തറയോടല്ലേ കൂട്ട്.
എന്താ അട്ടിയിരിക്കണ? തരടാ പോടാ. എന്താ இப்படி തള്ളണേന്നുണ്ടാ? ഇത് പോടാ വേണമെങ്കിൽ.
നീ ഇപ്പൊ ക്ലാസ്സിലൊന്നും വരാറില്ലല്ലോ, ഭയങ്കര ഉഴപ്പാണല്ലോ. ഏ?
നിങ്ങളൊക്കെ വേറെ കൂട്ടല്ലേ, ഇപ്പൊ അവന് വേറെ എന്തല്ലോ.
അവിടെ ക്രിക്കറ്റ് കളി നടക്കണം. ആ അഖിൽ BS നമ്മളെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയില്ല. എന്തൊരു ചാപ്പല്ലടാ, അവസാനം നീ മാത്രമാണ് എന്റെ കൂടെ നിന്നത്.
എനിക്കറിയില്ല. എന്തൊരു ചെയ്യാ, അവന്മാര് പോയി കളിക്കട്ടെ.
ആ സുരജ്.
വിനായകൻ അവന്റെ കൂടെയുള്ള കൂട്ടം നിനക്ക് വേണ്ട. അവന്റെ സ്വഭാവം മഹാപ്രശ്ന.
ആ അതിനെക്കാട്ടിയും പെശകാണ് ഞാൻ. ഇതിനെപ്പറ്റി എന്റെ അടുത്ത് സംസാരിക്കാനൊന്നും നിൽക്കണ്ട, കേട്ടില്ല.
നീ പിന്നെ എന്താ?
ചകിരി അഴുക ചകിരി. ആ എന്താടാ?
ഞാൻ ഇൻസ്റ്റാ പുതിയ സാധനം ഒപ്പിച്ച്.
ഇൻസ്റ്റഗ്രാം എന്ത്
സാധനം
പുതിയ കൊള്ളാമോ?
പൊളി.
നീ ഉപയോഗിച്ച് നോക്കിയേ.
ഓ.
ഇപ്പൊ ഒരു period English period Sani sir വരില്ല. അപ്പൊ ആ പീരീഡ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
ഉം.
അതാ കട്ട് ചെയ്യണോ? പീരീഡ് കട്ട് ചെയ്യണോ?
പീരീഡ് കഴിഞ്ഞിട്ട് നോക്കാം. ഡൗട്ട് അടിക്കും.
ശരി, അറ്റൻഡൻസ്.
ആ.
എവിടെടാ?
അതിന്റെ ബാക്കിൽ.
വാടാ. വിനായക, എന്തുവാടാ കാണിക്കുന്നേ? ഏ, എന്താ അത്? എന്തുവാടാ അത്? നിക്കടാ, നിക്കടാ. എന്താ അത്? എന്താ അത്? ഏ, ഡേയ്, അടങ്ങി, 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 അടങ്ങി നിക്ക്, അടങ്ങി നിക്ക്. ഇതിന്റെ ഗൗരവം എന്താ അറിയാവോ? ഏ, ഇല്ലടാ, എടാ, ഇവന്റെ അമ്മ മരിച്ചു പോയിട്ടേ എന്താ കഷ്ടപ്പെട്ടാണ് ഇവന്റെ അച്ഛൻ അവനെ വളർത്തുന്നതെന്നറിയാവനെ? എടാ
വാ കൊണ്ടുവാ.
ഇതെന്താണെന്ന് നിനക്ക് മനസ്സിലായോ? ഇത് കൊണ്ടുണ്ടാകുന്ന ദോഷഫലങ്ങൾ എന്താ നിനക്കറിയാവോ? അറിയോ? നീ ഇപ്പൊ അവിടെ
വാ തുറന്ന് പറയടാ, നിനക്ക് അറിഞ്ഞൂടാ.
നീ ഇപ്പൊ അവിടെ എന്താ കാണിച്ചതെന്ന് നിനക്ക് മനസ്സിലായോ? നിന്റെ അമ്മ മരിച്ചു പോയിട്ട് നിന്റെ അച്ഛൻ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് അവിടെ നിന്നെ വളർത്തുന്നത്?
സാറേ, എനിക്ക് ഒരാൾ തന്നതാണ് സാർ.
പറയുന്നത് കേക്ക്, പറയുന്നത് കേക്ക്.
എനിക്കൊരാൾ തന്നതാണ് സാർ.
സംസാരിക്കണ്ട. വീട്ടിൽ വിളിച്ച് TC കൊടുത്ത് പറഞ്ഞു വിട്ടേന്നല്ലോ.
എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന സൂരജ് എന്ന് പറയുന്ന പയ്യനാണ് എനിക്ക് തന്നത്.
നിനക്ക് ആരാ തന്നത്?
സൂരജ് എന്ന് പറയുന്ന ഒരു പയ്യൻ.
സൂരജ,
ആ, ഞാൻ അവൻ എനിക്ക് ഒരിടത്തുനിന്ന് കൊണ്ടുവന്നു.
ഇവന് ചുമ്മാ ഇവനൊക്കെ
നീ
സാർ സത്യമാണ് സാർ.
നമ്മളാണ് ചുമ്മാ നീ കാലൊന്നും പിടിക്കണ്ട.
സാറേ സത്യമാണ്, സത്യമാണ്.
ആദ്യമായിട്ടാണോ ഉപയോഗിക്കുന്നത്? ആദ്യമായിട്ടാണോ ഉപയോഗിക്കുന്നത്?
ഞാൻ ഇത് ഉപയോഗിച്ചില്ല സാറേ. നിങ്ങൾ അപ്പോഴത്തേക്ക് വന്നു സാറേ. ഞാൻ ഇത് ഉപയോഗിച്ചില്ല.
ആര് പറഞ്ഞു? ഞാൻ കണ്ടല്ലോ നീ ഉപയോഗിക്കുന്നത്.
ഇല്ല, ഞാൻ ഉപയോഗിച്ചില്ല സാറേ.
നീ ഇതൊക്കെ ചെയ്ത തെറ്റാണോ?
സാറേ ഇല്ല സാറേ, ഞാൻ സാറേ ഞാൻ സത്യമായിട്ട് ഉപയോഗിച്ചില്ല സാറേ.
നിനക്ക് ചെയ്ത തെറ്റാണോ തോന്നുന്നു? പറയുന്ന കേക്ക്, ഈ
ഇല്ല സാറേ, ഞാൻ സത്യമായിട്ട് ഉപയോഗിച്ചില്ല സാറേ.
നീ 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 എണീ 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 നീ നീ നില്ലവിടെ.
ചെയ്ത പ്രവൃത്തി തെറ്റാണോ തോന്നുന്നുണ്ടോടാ? ചെയ്ത പ്രവൃത്തി തെറ്റാണോ നിനക്ക് തോന്നുന്നുണ്ടോ?
ആ
തോന്നുന്നുണ്ടോ? എന്തായാലും നമുക്കിത് ഇൻഫോം ചെയ്തേ പറ്റൂ.
Sir sir.
പറയുന്ന കേക്ക്, ഇൻഫോം ചെയ്തേ പറ്റൂ. പക്ഷെ ഇനി ഇത് മേലിൽ നീ ഒരിക്കലും ആവർത്തിക്കരുത്. ആവർത്തിച്ചാൽ നിന്റെ ഭാവി എന്നേക്കുമായി നഷ്ടപ്പെടും കേട്ടോ.
ആ രാഹുലിന്
നീ ചെയ്തതിന്റെ തെറ്റ് നിനക്കറിയില്ല. ഇപ്പോഴും നിനക്ക് നീ കൊച്ചു പയ്യനാണ്. ഇതിന്റെ ഗൗരവം എന്താ നിനക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ഇല്ല.
എന്താ?
എനിക്കറിയാതെ തെറ്റിപ്പോയി സാറേ.
ആ, എന്താ സംഭവിച്ചു?
എനിക്ക് വിനായകനെ ഞങ്ങളറിയാതെ ബാത്റൂമിൻ്റെ അവിടെ നിന്ന് ഡ്രഗ്സ് അടിച്ചു.
ആ.
അപ്പം ഡ്രഗ്സ് അപ്പം സുഭാഷ് സാറ് വേറെ സാറും കൂടെ കണ്ട് വിവേകിനെ പിടിച്ച് ഞാൻ ഓടി.
എന്ത്? ആ. ആ.
ഞാൻ ഓടിയപ്പോൾ ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞു.
ബാത്റൂമിന്റെ അവിടെ നിന്ന് ഡ്രഗ്സ് അടിച്ചു അല്ലേ?
ആ ആ
ആ, അപ്പൊ സാറ് കണ്ടോണ്ട് വന്നു.
ഉം.
അവ ഓടി, അവനെ പിടിച്ചു, നീ ഓടി അല്ലേ?
ഉം.
ആ, അപ്പൊ ഇപ്പൊ എന്ത് വേണം? അത് ഒരു കുറ്റമല്ലേ?
സുഭാഷ് സാർ HMൻ്റെ അടുത്ത് പറയാൻ ടീച്ചർ വീട്ടിൽ വിളിക്കാന്ന് പറഞ്ഞ ടീച്ചറെ, അല്ല അവിടെ ജീവിക്കില്ല സാറിന്.
ആ, അത് നീ എന്തായാലും സമാധാനപ്പെട്. അവിടെ ഇരുന്നാണ് പറയട്ടെ, സമാധാനപ്പെട്. നിനക്ക് ഇതിൽ നിന്നൊക്കെ മാറണമെന്ന് ആഗ്രഹമുണ്ടോ?
ഓ.
നീ ഇനി ഇത് ഉപയോഗിക്കില്ല എന്ന് ഉറപ്പാണോ?
ഉം.
ഉറപ്പ് തന്നെ?
ഓ, ഇനി ഉപയോഗിക്കില്ല. ഇല്ല ഇല്ല.
അങ്ങനെയാണെങ്കിൽ ടീച്ചർ നിന്നോട് നിന്റെ പക്ഷത്ത് നിന്ന് നിന്നെ പറ്റി പറയാം. നീ ഇനി ഇതൊരിക്കലും ഉപയോഗിക്കരുത്, ഉറപ്പാണല്ലോ?
ഓ, ഇല്ല, ഉപയോഗിക്കില്ല.
അങ്ങനെയാണെങ്കിൽ ഞാൻ ടീച്ചറിനോട് സംസാരിച്ച് നോക്കട്ടെ.
ഓ,
നീ സമാധാനമായിട്ടിരിക്കും. നീ സ്വയം വിചാരിക്കണം നന്നാവണമെന്ന്. നീ അതിനെ ഉപയോഗിക്കില്ല എന്ന് ഉറപ്പാക്കി നീ നിന്റെ മനസ്സ്
ഇനി ഉപയോഗിക്കില്ല സാറേ.
അതല്ല, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ മാത്രമാണോ ഈ പറയുന്നത്?
അല്ല അല്ല, ഇനി ഉപയോഗിക്കില്ല.
ഉറപ്പാണല്ലോ?
ഉറപ്പാണ് ഉറപ്പാണ്.
ശരി.
ടീച്ചർ അതാണ് നമ്മൾ.
May I come in, teacher?
ഓ, പറഞ്ഞു. മോന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു എനിക്ക് പറഞ്ഞു. അവന് എത്ര നാളായി ഇതിന്റെ ഉപയോഗം തുടങ്ങിയിട്ട് അറിഞ്ഞോ എന്തെങ്കിലും?
എനിക്ക് അറിഞ്ഞൂടാ ടീച്ചറെ, എനിക്ക് അറിഞ്ഞൂടാ. അവൻ രാവിലെ രാത്രിയൊക്കെ ഇതാണ് ദേഷ്യമാണ്. എന്ന് പറഞ്ഞാലും ദേഷ്യപ്പെടും. ഫോണും കൊണ്ട് കമന്ന് കിടക്കുകയാണ്. ഫോൺ പിടിച്ചു വാങ്ങിക്കാൻ സമ്മതിക്കൂല. എനിക്ക് ദേഷ്യമാണ്. ആഹാരം കഴിക്കൂല സമയത്ത്. എന്ത് പറഞ്ഞാലും ഇങ്ങനെ തന്നെയാണ്. കുറേ ദിവസങ്ങളായിട്ട് ഞാൻ ടീച്ചറിനെ ഒന്ന് കാണണമെന്ന് ടീച്ചർ പറഞ്ഞപ്പോഴാണ് ഇത് ഇത്രയും സ്കൂളിലും ഇങ്ങനെയാണെന്ന് അറിഞ്ഞത്. എനിക്ക് ടീച്ചറിനെ ഒന്ന് കാണണമെന്നുണ്ട്. ജോലി തിരക്കാരണം ഇറങ്ങാൻ പറ്റൂല. ഇന്നിപ്പോൾ ഇത് ഓടിപ്പടച്ച് ഞാൻ വരികയാണ് അവിടെ നിന്ന് ലീവ് എഴുതി കൊടുത്തിട്ട്. വലിയ കഷ്ടമാണ് ടീച്ചറെ, എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഈ എത്ര കാലമായി അവൻ ഈ മൊബൈൽ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്?
ഈ കോവിഡ് സമയത്തൊക്കെ മൊബൈൽ കൊടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ കുറച്ച് എൻ്റെ ഫോണൊക്കെ കൊടുക്കുമായിരുന്നു.
ആ.
പിന്നെ പിന്നെ ഇപ്പോൾ 10ലൊക്കെ ആയപ്പോഴത്തേക്ക് അവന് ഫോൺ വേണം, നോട്ടൊക്കെ വേണം. അത് കുട്ടികളെല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, കുട്ടികൾ തമ്മിൽ പഠിക്കുമ്പോൾ സംശയം തീർത്തു കൊടുക്കും എന്നൊക്കെയാണ് പറയുന്നത്.
അത് ചുമ്മാതെ പറയണ കേട്ടോ. ഇപ്പം മൊബൈൽ ഒരു ടീച്ചേഴ്സും ഒന്നും അയക്കുന്നില്ല. ഇപ്പം മൊബൈൽ യൂസ് ചെയ്യണമെന്ന് അവൻ പറയുന്നത് വെറുതെയാണ്. അത് ചുമ്മാ പറയുന്നതാണ്. ഒരു ടീച്ചേഴ്സും മൊബൈൽ ഇപ്പം ഒന്നും അയച്ചു കൊടുക്കാറില്ല.
എനിക്ക് അറിഞ്ഞൂടല്ലോ ടീച്ചറെ, എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ പഠിക്കുമ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്കിത് അറിഞ്ഞൂടാ.
പക്ഷെ അവൻ നല്ല പഠിക്കുന്ന കുട്ടിയല്ലായിരുന്നോ?
അവനിങ്ങനെ എപ്പോഴും ഫോൺ വേണമെന്ന് പറയുന്നു.
കഴിഞ്ഞ വർഷം വരെ അവൻ നല്ല പഠിക്കുന്ന കുട്ടിയല്ലായിരുന്നോ?
നല്ലോണം പഠിക്കും, നല്ല സ്വഭാവമായിരുന്നു, നല്ല കുട്ടിയെന്ന് എല്ലാവരും പറയുമായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞാൽ പോലും അനുസരിക്കൂല. ഒരു വാക്ക് ഞാൻ പറഞ്ഞാൽ അനുസരിക്കില്ല. എൻ്റെ കൂടെ വലിയ സ്നേഹത്തിലായിരുന്നു.
ഇപ്പൊ മാർക്കൊന്നും ഇല്ലാന്നാ ടീച്ചർ പറഞ്ഞത്. മാർക്കും ഇല്ല.
ടീച്ചർ പറയുന്ന ക്ലാസ്സിൽ കിടന്ന് ഉറക്കമാണെന്നാണ് ടീച്ചർ പറയുന്നത്.
ആ ക്ലാസ്സിൽ ഉറക്കമാണെന്നാ പറഞ്ഞത്.
എല്ലാ ടീച്ചർമാരും അങ്ങനെയാണ് പറയുന്നതെന്ന് പറയുന്നത്. ഞാൻ എന്ത് ചെയ്യും, എനിക്ക് അറിഞ്ഞുകൂടാ. ടീച്ചർമാരെന്തെങ്കിലും ചെയ്തു തന്നേ പറ്റുള്ളൂ.
നമുക്ക് നോക്കാം. നമുക്ക് അവനെ ഇനി അവനെ പഠിപ്പിക്കാം.
നമുക്ക് അവന് മാറണം, അവൻ ഇതിൽ നിന്ന് മാറണം എന്നാണ്, അവനിതിൽ നിന്ന് മാറണമെന്ന് ആഗ്രഹമുണ്ട്. ടീച്ചർ അവനെ ഒന്ന് വിളിക്കും.
ആ, ഓ, 10 ബിയിലെ സൂരജിനെ ഒന്ന് വിളിക്കും. സങ്കടപ്പെടണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
അതെ, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടല്ലോ.
എവിടെയാ വർക്ക് ചെയ്യുന്നത്?
അവന്
ഞാനൊരു കടയിൽ ഒരു മോളുണ്ട്, കുഴപ്പമില്ല, പഠിക്കുന്നുണ്ട്. അവർ തമ്മിൽ പോലും ഇപ്പൊ ഒരു സ്നേഹമില്ല, ഒരു പരസ്പര സ്നേഹം കൊണ്ട് സംസാരിക്കില്ല.
അതെല്ലാം അത് എല്ലാത്തിന്റെയും പിന്നിലിതാ. ഇതിന്റെ യൂസേജ് തുടങ്ങിയ പിന്നെ മനുഷ്യത്വമേ നശിക്കും. ടീച്ചർ പറഞ്ഞതൊക്കെ ഞാൻ അറിഞ്ഞു. ശരിയാണോ കേട്ടോ? നിനക്ക് അബദ്ധം പറ്റിയതാണോ?
അബദ്ധം പറ്റി.
അപ്പൊ ഇനി നിനക്ക് എങ്ങനെ നീ നല്ലതാവാൻ തീരുമാനിച്ചോ?
ഇനി
മൊബൈൽ ഫോണിന്റെ യൂസേജ് ഒക്കെ കുറയ്ക്കണം.
ഓ.
അമ്മ പറയുന്നതൊക്കെ അനുസരിക്കണം കേട്ടോ.
ഓ.
ഈ പ്രായത്തിൽ നമുക്ക് പലതും തോന്നും. കാരണം ടീനേജ് പ്രായമാണ്, നമുക്ക് പലതും തോന്നുന്ന പ്രായമാണ്. നല്ലത് മാത്രം സെലക്ട് ചെയ്യുക, മോശം കാര്യങ്ങളൊക്കെ കളയുക കേട്ടോ. നല്ല കുട്ടിയായിട്ട് അമ്മ പറയുന്നത് കേട്ട് ടീച്ചേഴ്സ് പറയുന്നത് കേട്ട് നല്ല രീതിയിൽ വളർന്നു വരിക.
ഓ.
അവന് ഭയങ്കര വിഷമമായിരുന്നു. അമ്മ അറിഞ്ഞ അമ്മ അറിയിക്കില്ലെന്നാണ് അവൻ പറഞ്ഞത്. അവൻ അതുകൊണ്ട് അവൻ മാറണം, അവൻ ഇതിൽ നിന്നൊരു മാറാൻ പറ്റാത്തതാണ്. അപ്പോൾ
അവൻ എന്ത് ആഗ്രഹം പറഞ്ഞാലും ഞാൻ സാധിച്ചു കൊടുക്കുന്നതാണ്. അവൻ എന്ത് പറഞ്ഞാലും അങ്ങനെ ഒരു നല്ല സ്നേഹത്തിൽ നമ്മൾ പോയതാണ്. ഈ ഫോണാണ് ഇപ്പൊ എല്ലാത്തിനും.
നിന്റെ അമ്മയുടെ സങ്കടം നീ കേട്ടല്ലോ. അപ്പൊ അതെങ്കിലും ഓർത്ത് ഇത് ഇനി ഈ കൂട്ടുകെട്ടിലേ നീ പോകരുത് കേട്ടോ.
പരീക്ഷ ഇനി വരാൻ പോണ ടീച്ചറെ, എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അവൻ പഠിത്തത്തിലേക്ക് അവൻ കടക്കും. അവന് പശ്ചാത്താപമുണ്ട് അല്ലേ?
നമുക്ക് അവനൊരു കൗൺസിലിങ് വേണമെങ്കിൽ കൊടുക്കാം, ഒരു കൗൺസിലിംഗ് കൊടുക്കാം നമുക്ക്.
ഓ ശരി, നിങ്ങൾ വിഷമിക്കണ്ട.
കൗൺസിലിംഗ് കൊടുത്താൽ ചിലപ്പോൾ അവൻ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ, കൗൺസിലിംഗ് കൊടുത്താൽ നന്നായിരിക്കും. അതിൽ നിന്ന് അവനെ മാറ്റിയെടുക്കും നമുക്ക്.
അവനെ നമുക്ക് മാറ്റിയെടുക്കാം. അവന് പശ്ചാത്താപം ഉണ്ടല്ലോ, അത് തന്നെ ഒരു മാറ്റമാണല്ലോ നമുക്ക്.
ടീച്ചർ പറഞ്ഞ കേട്ടാ?
ശരി, അപ്പൊ ഇനി നല്ല രീതിയിൽ നല്ല മിടുക്കനായിട്ട് വരണം. അടുത്ത റിസൾട്ട് നല്ല രീതിയിൽ കേട്ടോ. ശരി.
അപ്പം നമുക്ക് എങ്ങനെയാലും മാറ്റിയെടുക്കാം. അവനെ നേരെ വഴിക്ക് നമുക്ക് കൊണ്ടുവരാം കേട്ടോ.
ഓ ശരി, വിഷമിക്കണ്ട.
അവനെ ക്ലാസ്സിൽ വിടുകയാണോ അതോ ഇവിടെ അയക്കുകയാണോ?
അല്ല, ഇന്ന് തൈ കൊണ്ടുപോയിക്കോളൂ.
ശരി.
അമ്മയന്നു ചുരത്തിയുറക്കിയ ലഹരിയോളം വരില്ലെന്നിരിക്കിലും പാഞ്ഞിടുന്നുണ്ടടിമകളായവർ പാതിയെ മുഴുപ്പട്ടിണിക്കിട്ടവർ. കൂട്ടുകാർക്കവൻ കണ്ണായിരിക്കുവോൻ, കുഞ്ഞു കണ്ണിലെ കരടായിരിപ്പവൻ. നാട്ടിലുള്ളൊരു സൽക്കാരമൊക്കെയും മുന്നിൽ നിന്ന് നടത്തിക്കൊടുക്കുവോ.